ഇത് പുഴുക്കായിട്ടോ, എന്താ വെച്ചാൽ ഏകാശിയല്ലേ, അപ്പോൾ ഗോതമ്പക്കഞ്ഞിയും പുഴുക്കും.
അതെ അതെ.
അപ്പൊ ഞാനിതാ പ്ലാവിലൊക്കെ ഈർക്കിൽ കുത്തിയിട്ടൊക്കെ കൊണ്ടുവന്നിട്ട് ഇന്ന് പ്ലാവിലയിലൊന്ന് കഴിച്ചു നോക്കാം, കഞ്ഞി കുടിക്കാൻ വിചാരിച്ചു.
അങ്ങനത്തെ ഇവിടെ കുറേ കുത്തിയുണ്ട് അമ്പലത്തിൽ.
അമ്പലത്തില്. ആ
തലേ ദിവസം തന്നെയൊക്കെ കുത്തി വയ്ക്കും.
മാളൂരിത് വലിയ ഇഷ്ടമാണ്, എപ്പോഴും പറയുതാ.
കാണിക്കമ്മേ.
ഞാൻ അറിയണ രീതിയിൽ കുത്തി, എളുപ്പമാണല്ലോ അത്. അപ്പൊ സ്പൂണ് വേണ്ടാന്ന് വെച്ചിട്ടാണ്. അപ്പൊ ഇനി ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ കഴിക്കുക.
നമ്മളെ പുഴുക്ക് ഇപ്രാവശ്യം ഇപ്രാവശ്യം കുറച്ച് കൂട്ടാൻ പോലെ ചെയ്യൂ.
ആ കുറച്ച്
വെള്ളം കൂടിയോ?
ആ ചൂടാറുന്നേ ഉള്ളൂ, അപ്പോഴേക്കും ഇനി ഉറയ്ക്കും.
ഇല്ല,
ആണോ?
അതെ, ഒന്നും കൂടി ഇരുന്ന ഒന്നും കൂടി ആവും. രാത്രി ആകുമ്പോഴേക്കൊക്കെ ഇതാവും, കട്ടയാവും.
കട്ടയാവൂല്ലേ?
പിന്നെ ഇതാ കഞ്ഞി അവിടെ ഉണ്ട്.
ഇപ്പം എന്നാ കഞ്ഞി കുടിക്കുക.
കഞ്ഞി കുറച്ചുള്ളൂ, എനിക്ക് കുറച്ച് കഞ്ഞി മതി.
പിന്നെന്താ കുറച്ചിങ്ങനെ എന്താ പറയുക, കാവുത്തില്ല, എവിടെയില്ല,
ആ
ആ ശരിയാ.
കടയിലൊന്നുമില്ല. കാവുത്തൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി കൊഴുപ്പുണ്ടാവും. അങ്ങനെ തന്നെ ചൗളിക്കിഴങ്ങ് അറിയും, അതില്ല.
ചവളിക്കിഴങ്ങ് ബാക്കിയെല്ലാം കിട്ടി കേട്ടോ നമുക്ക്. ചേന, പിന്നെ പൊണ്ണങ്കായ, നേന്ത്രക്കായ.
ആ പിന്നെ പിന്നെ അതെങ്ങനെ അറിയാം, അതൊക്കെ തിരുവാതിരക്കാണ് അധികം ഉണ്ടാവല്.
അതെ,
തിരുവാതിരക്കാലാകുമ്പോൾ ഒക്കെ വരും കാവത്തും ചൗളിക്കിഴങ്ങും.
എന്നാ കഴിച്ചോളൂ.
അപ്പൊ നമുക്കൊരു മൂന്ന് പ്ലാവിലയും കുത്തി ഉഷാറായിട്ട് കഴിക്കാം.
പിന്നെ പ്ലാവിലൊക്കെ വീതി ഉണ്ടാവില്ല, ഇല ചെറുതാണ്.
ആ വീതി കുറവാ, ശരിയാ. അതെ കുഞ്ഞിയാണ്.
മറ്റേ ആ ഇപ്പോഴൊക്കെ പ്ലാവൊക്കെ എങ്ങനെയാ, ഒക്കെ
ആ ഞാനും വിചാരിച്ചത് ഇത് എടുത്തപ്പോഴേ.
കാണിക്കൂ പ്ലാവില.
ചെറിയ ചെറിയ.
ഇതാ
ആ യെസ്, ഇനി കഴിച്ചോളൂ.
അപ്പൊ ഞാൻ കഞ്ഞിയൊക്കെ പുഴുക്ക് ഞാൻ ഇലയില്, ഇതിൽ കുറച്ച് കഞ്ഞി.
പുഴുക്കമ്മ ഏതിലാ വിളമ്പട്? ഇലയിലാ? ഉം. ആ ഓക്കെ,
അപ്പൊ എന്നാ ഞൊക്കെ
അപ്പം ഞാൻ
എന്നാ കഞ്ഞി വിളമ്പിക്കോളൂ.
ആ അമ്മ വിളമ്പിക്കോളൂ.
വിളമ്പി തരാം.
ഇതാ കണ്ടോ, ഇന്ന് കുറേ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ.
അമ്മ പുഴുക്ക് വിളമ്പൂ. ഉം. വിളമ്പ്.
ഇന്ന് ഇതേ വിളമ്പാല്ലേ പുഴുക്ക്.
ആ
അപ്പോൾ കഞ്ഞി ഇവിടെ വിളമ്പാ.
കഞ്ഞി അവിടെ വിളമ്പിക്കോളൂ അമ്മ.
ഉം.
അയ്യോ
ആ അത് മതിയാവും, അമ്മ അത്രേ കുടിക്കുള്ളൂ കഞ്ഞി.
എനിക്ക് കഞ്ഞി വലിയ കഞ്ഞി വലിയ ഇഷ്ടമില്ല,
കഞ്ഞി കുറച്ച് മതി, കഞ്ഞി മതി.
ആ
അതെ
പുഴുക്കാണ് അധികം.
അതെ.
പുഴുക്കഞ്ഞി മൂന്ന് നേരം കഴിക്കും.
പുഴുക്കാണ് അധികം ഇഷ്ടം. അതെ ഞാൻ രാത്രി തന്നെ
ഏ.
അതിന് കുറച്ച് കഴിഞ്ഞ് വൈകുന്നേരം, പിന്നെ രാത്രിയാകുമ്പോൾ രാത്രി.
കഴിക്കുക. അതെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാലേ ഒരു കുറച്ചൊക്കെ നേരത്തെ, ഒന്നിപ്പോ കുറച്ച് വൈകിയതാവാ.
ഇപ്പോഴപ്പോൾ മൂന്ന് നേരമായില്ലേ.
നേരത്തെ ആകുമ്പോ എന്ത് ചെയ്യും, അപ്പം ലേശം ഒന്ന് കഴിക്കും ചൂടോടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഉച്ചയ്ക്ക് എല്ലാവരും കഴിക്കണ സമയത്തൊന്ന് കഴിക്കും. ഇനി കഞ്ഞി കുടിക്കട്ടെ. ഉം ഇനിയൊരു കുറച്ച് പുഴുക്കും, നല്ല ടേസ്റ്റ് ഉണ്ട്. പുഴുക്ക കൂടുതൽ ഇഷ്ടമായി. അതെന്തായാലും കുറെ കഴിക്കട്ടെ.
അഞ്ഞൂറ് രൂപയുടെ ഉള്ളിൽ നല്ല പ്യുവർ ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ ഹാൻഡ്ലൂം ആണ് കേട്ടോ ഈ ഒരു സാരി. ടീച്ചേഴ്സിനാണെന്നുണ്ടെങ്കിലും അല്ലെ ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ പല പ്രിന്റുകളുണ്ട് കേട്ടോ. ഈ വൈറ്റിൽ ഈ ഒരു പ്രിന്റ് അല്ല, പല പ്രിന്റുകളുണ്ട്. ഞാൻ മേലെ ലിങ്ക് ടാഗ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ഗോൾഡൻ ബോർഡറൊക്കെ വന്നിട്ട് നല്ല ഭംഗിയിൽ ഉടുത്താൽ ഉടുത്ത പോലെ ഉണ്ടാവും. മുന്താണിയൊക്കെ എന്ത് ഭംഗിയറിയോ കാണാൻ വേണ്ടിയിട്ട്. ബ്ലൗസ് പീസും ഇതിൽ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു റേറ്റിന് എനിക്ക് തോന്നുന്നില്ല ഹാൻഡ്ലൂം കളക്ഷൻസ് ഒന്നും കടയിലൊന്നും കിട്ടും എന്നുള്ള കാര്യം. അപ്പം നിങ്ങൾ എന്തായാലും ഡെഫിനറ്റ്ലി വാങ്ങി നോക്കൂ. ഞാൻ എന്തായാലും മേലെ ലിങ്ക് ടാഗ് ചെയ്യാം. ഇവിടെ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.